I think இந்த ரெண்டு குவாலிட்டி இருந்தாலே நம்ம யாருக்கும் பயப்பட மாட்டோம்னு நினைக்கிறேன். ஒன்று ஹானஸ்டி, இன்டெகிரிட்டி. பண்ணுற வேலையை செம நேர்மையாக பண்ணோன்னா நம்ம ஆக்சுவலாக யாருக்கும் பயப்பட மாட்டோம். செகண்ட், நம்மளுக்கு ஒரு செல்ஃப் ரெஸ்பெக்ட் இருக்குது. அந்த செல்ஃப் ரெஸ்பெக்ட் லூஸ் பண்ணுற மாதிரி இல்லாமல் செம ஸ்ட்ரென்த்தோட இருப்பேன் அப்படின்னு சொல்லிட்டு. ஸோ சில விஷயம்லாம் நான் வந்து எனக்கு ரொம்ப ஸ்ட்ராங்காக வச்சுக்கிறதுனால தான் அது நம்ம யாருக்கும் பயப்பட மாட்டோம்னு நினைக்கிறேன்.
അപ്പോൾ സ്ഥലം ചോദിക്കാൻ വേണ്ടി വന്നാണ്. സ്ഥലം ഇവിടുന്ന് ഏകദേശം എത്ര മീറ്റർ ഉണ്ട് വയലോളത്തേക്ക്?
വയലോളത്തിൽ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ.
ഇരുന്നൂറ് മീറ്റർ. അപ്പോൾ അതൊക്കെ ഇതിൽ വരുന്ന കുറേ കഥകളുണ്ട്, അതെല്ലാം നമ്മൾ ചെറിയ ചെറിയ ക്ലിപ്പായിട്ട് പറയാം.
ഇതിൻ്റെ ആചാരമായിട്ട്.
നമസ്കാരം കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലുള്ള പുതുശ്ശേരി ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ലാസ്റ്റ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, നമ്മളൊരു പുതുശ്ശേരി വീടിൻ്റെ ഒരു ഇൻട്രോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡേറ്റ് എന്നാണെന്നുള്ളത്. അതുപോലെ തന്നെ ഐതിഹ്യത്തിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പൂർണ്ണമായിട്ടും നല്ലൊരു ലെങ്ത്തിൽ ചെയ്ത കാരണമാണ് ഇപ്രാവശ്യം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പരാമർശിക്കാതിരുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയിട്ടുള്ള കുറച്ച് കുറച്ച് നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം ഒറ്റ വീഡിയോ ചെയ്യാൻ പറ്റാത്ത കാരണം നമ്മൾ പല വീഡിയോസായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ പുതുശ്ശേരി ശ്രീകുറുമ്പ അമ്പലത്തിലെ കാര്യക്കാരനാണ്, ഒപ്പം തന്നെ കഥനവെടിയില്ല കാവൽക്കം കഥനവെടിക്കാരൻ.
അതെ, കാവൽക്കം കഥനടിക്കാരൻ.
അപ്പോൾ പേര് അപ്പോൾ ഇവിടെ സതീഷ് മുത്തേടത്ത്, ഇവിടെ തന്നെയാണ് വീട്, പുതുശ്ശേരി.
എൻ്റെ പേര് സതീഷ് മുത്തടുത്ത്.
അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കഴിഞ്ഞ തവണ വന്ന സമയ സമയത്ത് ഈ ഐതിഹ്യം പറഞ്ഞപ്പോൾ, അതായത് നാണുനായർ എന്ന് പറയുന്ന പുള്ളി അല്ലേ, ഇവിടുന്ന് ഭരണിക്ക് വേണ്ടി കൊടുങ്ങല്ലൂർ പോവുകയും എന്നാൽ ഭരണി കഴിഞ്ഞ് അവിടെ എത്തുകയും ദേവിയെ കിട്ടാതെ രാത്രി വിശന്ന് വലഞ്ഞ സമയത്ത് നേരെ പോയി ഒരാളോട് വഴി ചോദിച്ചപ്പോൾ അയാൾ ചതിച്ചതാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ. അതെ അതെ
കാര്യം ദേവി ഭരണി കഴിഞ്ഞാൽ അമ്പലം അടച്ചിടും കൊടുങ്ങല്ലൂർ, പിന്നെ ആ പരിസരത്തോട്ട് ആർക്കും പോകാൻ പറ്റില്ല.
അതെ അതെ. അവിടുത്തെ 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 ശാന്തി അവിടുത്തെ ശാന്തിയാണ്.
കാര്യം ഭൂതഗണങ്ങളും പ്രേത പിശാചുക്കളൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരു സമയം എന്നാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. പക്ഷേ ഇതൊന്നും അറിയാതെ പുള്ളി അങ്ങോട്ട് പോയപ്പോൾ ഭഗവതി തന്നെ വന്ന് ഭക്ഷണം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ പുതുശ്ശേരിയിലോട്ട് വന്നു എന്നാണ് ആ ഒരു ഐതിഹ്യം. അപ്പോൾ തിരിച്ച് വന്ന് അദ്ദേഹം അനീതിക്കെതിരെ അനീതിക്കെതിരെ പോരാടാൻ വേണ്ടി വായ തുറന്നപ്പോൾ ഇവിടുത്തെ ഒരുപാട് ദേശക്കാരും ആളുകളും എല്ലാവരും കൂടി അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കുകയും അഗ്നിപരീക്ഷണത്തിന് കുളത്തിൽ കൊണ്ടിട്ടു. പക്ഷേ മരിച്ചില്ല, രക്ഷപ്പെട്ടു. പിന്നെ നേരെ അഗ്നികുണ്ഡത്തിലോട്ട് ഇടുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പം നമ്മൾ പറയാൻ പറഞ്ഞു വന്നത് ഈ കുളത്തിൽ കൊണ്ടിട്ടു എന്ന് പറയപ്പെടുന്ന ആ ഒരു കുളം, അതിൻ്റെ പേരെന്താണ്?
വയലുവളം.
വയലുകുളം. അത് ഈ പുതുശ്ശേരി വെടിയുമായിട്ട് വളരെ ബന്ധമുള്ളതാണ്. അപ്പോൾ ആ ഒരു ലൊക്കേഷനിലോട്ട് നമ്മൾ പോകാൻ വേണ്ടി സ്ഥലം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സ്ഥലം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. സ്ഥലം ഇവിടുന്ന് ഏകദേശം എത്ര മീറ്റർ ഉണ്ട് വയലുകുളത്തേക്ക്?
വയലുവളത്തിൽ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ.
ഇരുന്നൂറ് മീറ്റർ. നേരെ പുതുശ്ശേരി ജംഗ്ഷനിൽ നിന്ന്
പുതുശ്ശേരിയിൽ നിന്ന് നമ്മൾ മറ്റേ പുതുശ്ശേരി ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് അവിടെ നിന്നൊരു നൂറ്റമ്പത് മീറ്റർ.
നൂറ്റമ്പത് മീറ്റർ വയലുകുളം കാണാം. അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് തൊട്ട് രണ്ട് ആൽത്തറ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ആ അതെ അതെ, അതുണ്ട്. പിന്നെ അവിടെ നേരെ പോയാൽ നമുക്ക് പുതുക്കുളങ്ങര പോയി ക്ഷേത്രം നമ്മുടെ ഇത് ഇതിൻ്റെ ആചാരമായിട്ട്.
അപ്പോൾ അതൊക്കെ ഇതിൽ വരുന്ന കുറേ കഥകളുണ്ട്, അതെല്ലാം നമ്മൾ ചെറിയ ചെറിയ ക്ലിപ്പായിട്ട് പറയാം. അപ്പോൾ ഈ Vayalkkulam നേരെ അവിടെ പോയിട്ട് അതിൻ്റെ വീഡിയോ എടുക്കണം.
അതെ.
അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു വരെ തരുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഇനിയും കാണാം. കൂട്ടുകാരെ, നമ്മൾ നിൽക്കുന്നത് വയലുകുളം എന്ന് പറയുന്ന കുളത്തിലാണ്. നമ്മൾ ഇതിനെ പറ്റിയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഐതിഹ്യം കാര്യങ്ങളൊക്കെ മുമ്പുള്ള വീഡിയോസിൽ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ. അപ്പോൾ നമ്മളിവിടെ എന്തിനാ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയാം, നമ്മൾ പുതുശ്ശേരി വെടിയുത്സവത്തിൻ്റെ വീഡിയോ ഇന്ന് ഇപ്രാവശ്യം നമ്മൾ പല പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒറ്റ വീഡിയോയിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പല വീഡിയോസായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കുളമാണ് ഈ ഒരു കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ മുമ്പുള്ള വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാവും. ഇനി കാണാത്ത ആളുകളാണെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. അതായത് കഴിഞ്ഞ വർഷത്തെ പുതുശ്ശേരി വെടിയുത്സവത്തിനെ പറ്റിയുള്ള പൂർണ്ണമായിട്ടുള്ള ഐതിഹ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ അല്ല, വെടിയുത്സവത്തിൻ്റെ വീഡിയോയും നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് പോയിട്ട് കാണുക, കാണാത്തവർ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ പറയാം. അതായത് വെടിയുത്സവത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെടിയുത്സവം എന്ന് പറഞ്ഞ ഒരു തെറ്റ് വേലയാണ്. ഒരാളോട് ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള ഒരു വേലയാണ് തെറ്റുവേല എന്ന് പറയുന്നത്. അതാണ് പുതുശ്ശേരി വെടിയുത്സവമായിട്ട് പതിനാല് ദിവസങ്ങളായിട്ട് ആഘോഷിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണുനായർ എന്ന് പറയുന്ന മേലാളന്മാർ ചെയ്യുന്ന ദുഷ്ചെയ്തികൾക്കെതിരെ പ്രതിമുയർത്താൻ തുടങ്ങി. പുതുശ്ശേരി ദേശത്തെ പതിനെട്ട് ജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അതായത് പുതുശ്ശേരിക്കാർ, അദ്ദേഹത്തെ ഭ്രാന്തനെന്ന് മുദ്രകുത്തി കൊല്ലാൻ വേണ്ടി ആദ്യം കൊണ്ടിടുന്നത് ഈ ഒരു കുളത്തിലാണ്. ചണ്ടിക്കുളമായിരുന്നു. ഈ കുളത്തിന് രണ്ട് ഭാ വശത്തായിട്ട്, ഇടതു ഭാഗത്തും വലതു ഭാഗത്തുമായിട്ട് രണ്ടറ്റങ്ങളിൽ രണ്ട് ആലുമരവും അതുപോലെ തന്നെ അതിൻ്റെ താഴെ രണ്ട് പ്രതിഷ്ഠയുണ്ട്. ഒന്ന് സർപ്പ പ്രതിഷ്ഠയാണ്, മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനായകൻ്റെ പ്രതിഷ്ഠയാണ്. അപ്പോൾ കാലത്ത് നേരത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണെങ്കിലും നമുക്ക് കൂടുതലായിട്ട് എടുക്കാനായിട്ട് വളരെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും മുതിർന്നവരും കുട്ടികളുമെല്ലാം കുളിക്കുന്നൊരു സമയമാണ്. നമ്മൾ ഞങ്ങൾ ഈ നാട്ടിൻപുറത്ത്, ഞങ്ങളുടെ ഈ palakkad ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളങ്ങളിലുള്ള കുളി എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്. പുറത്തുള്ളവർക്ക് ചിലപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു പുതുമയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. സർവ്വസാധാരണമായിട്ട് കുളിക്കുന്ന ആളുകളാണ് നമ്മുടെ palakkad ടിലെ അമ്പലക്കുളത്തിൽ പ്രത്യേകിച്ചും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഞാനവരോട് കുറച്ച് പേര് കുളിയൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷമാണ് നമ്മൾ കുളത്തിൽ ആ വീഡിയോസൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഏതായാലും നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റ് ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടുള്ള ബെല്ലൈക്കൺ ഓളെന്ന് പറഞ്ഞിട്ട് ലൈക്കിന് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തുക. നല്ല സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തുടർന്നുള്ള വീഡിയോസിനും നല്ല സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഈ പുതുശ്ശേരി വെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുമ്മാട്ടിയോ അല്ലെങ്കിൽ ആ രണ്ട് മൂന്ന് ദിവസത്തെ ആനയും എഴുന്നള്ളപ്പും മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ അതിനെ പറ്റിയിട്ട് നമുക്ക് അറിയാനുണ്ട്. പുതിയ തലമുറയ്ക്ക് പഴയ തലമുറയിൽ നിന്നും നമ്മൾ പകർന്ന് കൊടുക്കുന്നതാണ് അന്വേഷിച്ചറിഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം ഷെയർ ചെയ്ത് നല്ല സപ്പോർട്ട് തരിക.